നമ്മുടെ സ്കൂളിലെ ക്യാമ്പാണ്. സ്റ്റാർട്ടിങ് തന്നെ കുറച്ച് പരീക്ഷണം കൊണ്ട് സത്യം പറഞ്ഞാൽ സയൻസ് ഒരു മാജിക് ആണെന്ന് കുട്ടികൾക്ക് മനസ്സിലായി. തത്തയെ കൂട്ടിക്കയറ്റലും വീപ്പിളി ഉണ്ടാക്കലും മുതൽ എല്ലാം ഞങ്ങൾ ചെയ്തിട്ടോ. വീഡിയോയുടെ അവസാനത്തെ ഒരു സെലിബ്രേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടികളെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നമ്മുടെ സ്കൂളിൽ എറണാകുളത്ത് നിന്ന് ഒരു ടീം വന്നിട്ട്, ടീമിന്റെ പേര് പക്ഷേ മലപ്പുറക്കാരതാ, കുജാന എന്ന പേര്. ഒരു നമ്മളെ കുട്ടികൾക്ക് ഒരുപാട് ചിത്രങ്ങൾ വരക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. പ്രത്യേകം പറഞ്ഞു, കുഴിയാനല്ല കുജാന. അവരുടെ വർക്ക് എനിക്ക് ഇഷ്ടമായി. നിങ്ങൾക്ക് വരക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഐഡിയ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഗ്രഹം ഉണ്ടായാൽ മതി, പഠിപ്പിക്കൽ അവർ നോക്കി. ബാബുക്കുട്ടനെ കിട്ടിക്കണു. ബാബുക്കുട്ടനായിരുന്നാ ബാബുക്കുട്ടനായിരുന്നാ. അത് കഴിഞ്ഞ് കിടില നാടൻപാട്ട് പരിപാടിയായിരുന്നു. സത്യം പറയാലോ, കുട്ടികളൊക്കെ തിമിർത്താടിയിരുന്നു. കുട്ടികൾക്ക് ചെണ്ടോട്ടാൻ ആഗ്രഹം ഉണ്ടെന്നാണ്, അത് തീർത്തു കൊടുത്തു.
സാധനം.
പണ്ടത്തെ പിസയാണത്. ഇപ്പത്തെ ഇലയുടെ പണ്ടത്തെ പിസയാണ് നിങ്ങൾക്കറിയോ? ഇനി ഞങ്ങൾ പുഴയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പോവാ. വീഡിയോയിൽ കാണേക്കാളും പത്തിരട്ടി അല്ല നൂറരട്ടി അടിപൊളിയായിരുന്നു. അപ്പൊ ഇനി നമുക്കൊരു വ്ളോഗർ വാക്കുകൾ കേൾക്കാം.
നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് പാടമാണ്, അല്ല പുഴയാണ്.
ആ ആ ഏ ആ ആ ആ വാഴകൾ.
വെള്ളങ്ങളൊക്കെ കാണും. അത് നമ്മൾ പോകുന്നത് ഒരു വാഴകളുടെ ഇടയിലൂടെയാണ്. റൈസ്.
അങ്ങനെ വാഴകളുടെ ഇടയിലൂടെ ഞങ്ങൾ പുഴയിലെത്തി. ചെന്ന പാടെ അവര് മാലട്ടിനെ സ്വീകരിച്ചു. അങ്ങനെ അവിടെ ഇരുത്തി പുഴകളെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ നൈറ്റ് ആയപ്പോ കുട്ടികൾക്ക് പാവനാടകമായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, ഇന്നത്തെ ദിവസം കുട്ടികൾ മറക്കും. പിന്നെ ക്യാമ്പിന്റെ ഹൈലൈറ്റ് ആയിട്ട് ക്യാമ്പ് ഫയർ നടത്തി. മൊത്തം കളറായിരുന്നു. അപ്പൊ ഓക്കെ, ബൈ.